Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കാലടി ജംഗ്ഷന് സമീപം റോഡരികിൽ നിക്ഷേപിച്ചിട്ടുള്ള ജൈവ മാലിന്യങ്ങൾ പഞ്ചായത്ത് നീക്കം ചെയ്യുമെന്ന് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി അറിയിച്ചു.
മാലിന്യം നിക്ഷേപിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾ കഴിഞ്ഞ ദിവസം ചില പത്രമാധ്യമങ്ങളിൽ നിന്നൊക്കെ അറിയാനിടയായി. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് കൂട്ടുന്ന ജൈവ മാലിന്യങ്ങൾ എടുത്തു കൊണ്ടുപോവുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിന് പഞ്ചായത്തിന് വേറെ സ്ഥലം ലഭ്യമല്ല. നിലവിൽ ഇതൊക്കെ കൂട്ടിയിരുന്ന സ്ഥലത്ത് നമ്മൾ MCF നിർമ്മിച്ചതോടുകൂടിയാണ് നമുക്ക് കാലടി ടൗണിലെ ഈ ജൈവ മാലിന്യങ്ങൾ, അതായത് ഭക്ഷണത്തിൻ്റെയൊക്കെ വേസ്റ്റാണത്, വിവിധ ലോഡ്ജുകളിലും മുറികളിലും താമസിക്കുന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾ അവർ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെയും അവരുപയോഗിക്കുന്ന പച്ചക്കറിയുടെയും മറ്റും വേസ്റ്റ്, ചില കടകളിൽ നിന്നുള്ള മറ്റ് വേസ്റ്റുകൾ, ഇതെല്ലാം കൂട്ടി കിറ്റുകളിൽ കൊണ്ടുവന്നാണ് ഈ രണ്ട് സ്ഥലങ്ങളിൽ, പെരുമ്പാവൂർ റോഡിലേക്ക് തിരിയുന്നിടത്തേക്കും ഓപ്പൺ എയർ സ്റ്റേഡിയത്തിൻ്റെ ഈ അറ്റത്തുമായി കൊണ്ടുവന്നിട്ടുള്ളത്. അത് ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലെന്നുള്ള കർശന നിർദ്ദേശം ഈ ലോഡ്ജ് ഉടമകൾക്കും കച്ചവട സ്ഥാപനങ്ങൾക്കും പഞ്ചായത്തിൽ നൽകിയിട്ടുള്ളതാണ്. അത് ലംഘിച്ചുകൊണ്ടാണ് ഈ പ്രവൃത്തി തുടരുന്നത്. ചില ലോഡ്ജുകൾക്ക് ലൈസൻസ് ഇല്ല, പഞ്ചായത്ത് നോട്ടീസ് കൊടുത്തു കഴിഞ്ഞു. ഈ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന ലോഡ്ജുകൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ അടച്ചു പൂട്ടുന്നതിനുള്ള നടപടി പഞ്ചായത്ത് സ്വീകരിച്ചു വരികയാണ്. പഞ്ചായത്ത് അത് സീൽ ചെയ്യും, ഒരു തർക്കവും വേണ്ട. പിന്നെ മാലിന്യം ടൗണിൽ പെരുകുന്നു, അത് പഞ്ചായത്ത് പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ പഞ്ചായത്ത് സെക്രട്ടറിയോ ഒക്കെ വന്ന് സാധനം കയറ്റിക്കൊണ്ട് പോകണമെന്ന് വാശി പിടിക്കുന്ന ചില ജനപ്രതിനിധികൾ ഈ പഞ്ചായത്തിലുണ്ട്. പ്രിയമുള്ളവർ, അഞ്ചാം വാർഡിൽ, എൻ്റെ വാർഡിൽ, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന അഞ്ചാം വാർഡിൽ വേസ്റ്റിൻ്റെ പ്രശ്നമുണ്ടായാൽ അത് അവിടെ എവിടെയെങ്കിലും ഒഴിവാക്കുന്നതിന് പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ ഞാൻ ഉത്തരവാദിത്വം ഏറ്റെടുക്കാറുണ്ട്. ഇവിടെ തനിക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല എന്നുള്ള രീതിയിലാണ് ചിലർ പെരുമാറുക.
സ്ഥാപനങ്ങളായാലും വീടുകളിൽ നിന്നായാലും ജൈവമാലിന്യം ഉറവിടങ്ങളിൽ തന്നെ സംസ്കരിക്കേണ്ടതാണ്. ഇനി മേലിൽ ഇത്തരം മാലിന്യ നിക്ഷേപം ടൗണിലെ ലോഡ്ജുകളിൽ നിന്നോ മറ്റു വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നോ ഉണ്ടാകില്ലെന്ന് ഉറപ്പു ലഭിച്ചതിനു ശേഷം മാത്രമേ മാലിന്യം നീക്കം ചെയ്യൂ എന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.
എന്തായാലും ഈ മാലിന്യം പഞ്ചായത്ത് ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊരവസരം ഇനി മേലിൽ അവിടെ ഇത്തരത്തിലുള്ള മാലിന്യം കുമിഞ്ഞു കൂടുകാനിട വരില്ല എന്ന ഉറച്ച ബോധ്യം വരുത്തിയതിന് ശേഷം മാത്രമേ അത് ഏറ്റെടുക്കൂ. ഒന്ന് രണ്ട് ക്യാമറകൾ സെറ്റ് ചെയ്യുന്ന ഒരുക്കങ്ങൾ നടന്നു വരികയാണ്. അങ്ങനെ ക്യാമറകൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഈ സാധനം അവിടെ നിന്ന് ആദ്യം ഒരു പ്രാവശ്യത്തേക്ക് മാറ്റും. ജൈവ മാലിന്യങ്ങളൊക്കെ ഉറവിടത്തിൽ സംസ്കരിക്കണമെന്ന നിർദ്ദേശമാണ് സർക്കാരിൻ്റേത് തന്നെ. അതിനനുസരിച്ച് എല്ലാ വീടുകളിലേക്കും ജീബിന് പോലുള്ള സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ പഞ്ചായത്തിൽ ലഭ്യമാക്കാൻ ശ്രമം നടത്തി വരികയാണ്. ഈ ശ്രമത്തോട് എല്ലാ കച്ചവടക്കാരും കുടുംബാംഗങ്ങളും എല്ലാം പഞ്ചായത്തിനോട് സഹകരിക്കണം എന്നാണ് പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.